السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله وبنعمته تتم الصالحات. اللهم صل على سيدنا وحبيبنا ومنجينا وقرة أعيننا وثمرة فؤادنا محمد صلى الله عليه وسلم كلما ذكره الذاكرون وغفل عن ذكره الغافلون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون. നബിയെ ആശ്വസിപ്പിക്കുകയാണ് റസൂലുള്ളാഹി തങ്ങളെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളെ അങ്ങ് എത്ര പറഞ്ഞു കൊടുത്താലും നന്നാവാത്ത ആൾക്കാരുണ്ടാവും, അങ്ങ് വിഷമിക്കരുത് കേട്ടോ നബിയെ. 23 വർഷം ദഅവത്ത് ചെയ്തിട്ട് മുസ്ലിമാവാത്ത ആളുകൾ മക്കയിലുണ്ടായിട്ടുണ്ട്, മദീനയിൽ ക്രിസ്ത്യാനികളായി തുടർന്ന് ജീവിച്ചവരുണ്ട്, ജൂതന്മാരായി മരിച്ചവരുണ്ടെന്ന് അഷ്റഫുൽ ഖൽഖ് തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കെ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ദഅവത്തിന്റെ ലക്ഷ്യം എത്തിച്ചു കൊടുക്കൽ, എല്ലാവരെയും കൊണ്ടുവരാൻ നമുക്ക് കഴിയില്ല. സത്യം മനസ്സിലാക്കണമെന്നും അറിയണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന നല്ല മനസ്സുള്ളവർ അവർക്ക് അല്ലാഹു ഇത് തുറന്നു കൊടുക്കും. എന്തായാലും നമ്മൾ സ്വീകരിക്കൂലേ എന്ന് പറയുന്നൊരു വിഭാഗം ലോകത്ത് എന്നുണ്ടായിട്ടുണ്ട്, എന്നുണ്ടാവും ചെയ്യും. വസവാഉൻ അലൈഹിം അൻദർതഹും, നിങ്ങൾ പറഞ്ഞു കൊടുത്താലും മുന്നറിയിപ്പ് നൽകിയാലും ഇല്ലെങ്കിലും ഫഹും ലാ യുഅ്മിനൂൻ, അവർ വിശ്വസിക്കുകയേ ഇല്ല നബിയെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാസീൻ മുതൽ ഫഹും ലാ യുബ്സിറൂൻ എന്നതുവരെയുള്ള ആയത്തുകൾ ഓതി ശത്രുക്കളുടെ മുഖത്തേക്ക് മണ്ണ് വാരി എറിഞ്ഞൊരു സംഭവമുണ്ട്. അത് ചരിത്രകാരന്മാർ രണ്ട് രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്ന സമയത്ത് വീട് വളഞ്ഞ സമയത്താണ് ഉണ്ടായത്. അങ്ങനെ അതല്ല, അതിൻ്റെയൊക്കെ മുമ്പ് മക്കയിൽ ജീവിച്ചിരിക്കെ തന്നെ ഖുറൈശികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബുദ്ധിമുട്ടാക്കാൻ വേണ്ടി വന്നപ്പോ തങ്ങൾ അവർക്കെതിരെ മണ്ണ് വാരി എറിഞ്ഞിട്ടുണ്ട്. മുഹമ്മദ് ഇബ്നു ഇസ്ഹാഖ് റഹിമഹുല്ലാ, അല്ലാമ ഇബ്നു ഇസ്ഹാഖ് ചരിത്ര പണ്ഡിതനാണ്, മഹാനുഭാവനാണ്. അബൂജഹൽ ഇരിക്കുമ്പോ അങ്ങനെ പറയാണ്, ഇന്ന മുഹമ്മദൻ യസ്ഉമു അന്നകും ഇൻ താബഅതുമൂഹു കുൻതും മുലൂക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട് പോൽ, അത് അബൂജഹൽ പറയാണ്, നിങ്ങൾ അവർ പറയുന്നത് കേട്ട് ജീവിച്ചാൽ നിങ്ങൾ രാജാക്കന്മാരാകും. പിന്നെ ഫഇദാ മിത്തും ബുഇത്തും ബഅദ മൗതികും, നിങ്ങൾ മരിച്ചാൽ മരണത്തിന് ശേഷം ജീവിതമുണ്ടെന്നും മുഹമ്മദ് നബി തങ്ങൾ പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. വകാനത് ലക്കും ജിനാനുൻ ഖൈറും മിൻ ജിനാനിൽ ഉർദുൻ, ജോർഡാനിലെ തോട്ടങ്ങളെക്കാളും മനോഹരമായ തോട്ടങ്ങൾ നിങ്ങൾക്ക് സ്വർഗത്തിലുണ്ടാകുമെന്നും പറയുന്നു. പറഞ്ഞത് കേൾക്കാതെ നടന്നാൽ നിങ്ങൾക്ക് ഇവിടെ ശിക്ഷയുണ്ടെന്നും മരണത്തിന് ശേഷം ശിക്ഷയുണ്ടെന്നും അദാബുണ്ടെന്നും പറയുന്നു. ഇത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നിങ്ങനെ അബൂജഹലും ഒരു ടീമിന്റെ കൂടെ അങ്ങനെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹഫ്നത്തും മിൻ തുറാബ്, ഒരു കൈക്കുമ്പിൽ മണലെടുത്തു, തുറാബ് മണ്ണെടുത്തു. തങ്ങൾ ആ വഴിക്ക് ഇങ്ങനെ പോവാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ചെയ്യുന്ന വലിയൊരു അത്ഭുതം നോക്കണം, മുഅ്ജിസത്ത് നടക്കാൻ പോവാണ്. റസൂലുള്ളാഹി തങ്ങൾ അവരുടെ തലയിലേക്ക് ഇങ്ങനെ അഖദല്ലാഹു അലൈഹിം ദൂന അലാ അയുനിഹിം ദൂന, നബി തങ്ങളെ കാണാതിരിക്കാൻ അവരുടെ കണ്ണിന്റെ കാഴ്ചയെ അള്ളാഹു പിടിച്ചു വെച്ചു. പിടിച്ചു വെച്ചപ്പോ നബി തങ്ങൾ എന്ത് ചെയ്തു? ആ കയ്യിലുള്ള മണ്ണ് അവരുടെ തലയിലേക്ക് വാരി എറിയാൻ. അതിന്റെ മുമ്പ് തങ്ങൾ ഓതി യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം, ഇങ്ങനെ ഓതി. അവസാനം ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ, അവരുടെ കണ്ണ് നാം മൂടി വെച്ചിട്ടുണ്ട് നബിയെ, അവർ കാണൂല, അവർ കണ്ടതുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂളായിട്ട് അവരുടെ ഇടയിലൂടെ പോവുകയും ചെയ്തു. ആ സംഭവം പിന്നെ ഒരു കുറെ നേരെ നബിതങ്ങളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഒരാൾ ചോദിച്ചു, അല്ലെങ്കിൽ എന്തിനായി കാത്തിരിക്കണത്? നന്തളിറു മുഹമ്മദൻ, മുഹമ്മദ് നബിയെ കാത്തിരിക്കാൻ. നബിതങ്ങൾ ഇവിടുന്ന് പോയല്ലോ, നിങ്ങളെ തലയിലൊക്കെ തപ്പി നോക്കി മണലുണ്ടാവും, അത് അവരുടെ കയ്യിൽ നിന്ന് തട്ടിയതാ, ആ മണലുണ്ടല്ലോ എന്ന് അവർക്ക് കാണുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ അബൂജഹൽ പറഞ്ഞ വിവരം തങ്ങൾ പിന്നീടാണ് അറിഞ്ഞത്. പക്ഷെ നബി തങ്ങളെ ഉപദ്രവിക്കാതിരിക്കാൻ അള്ളാഹു കണ്ണങ്ങ് കാഴ്ച മറച്ചു വെച്ചു. തങ്ങളൊരു മണ്ണെടുത്തിട്ട് അവരുടെ തലയിലേക്ക് എറിയുകയും ചെയ്തു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്തല്ല, നബി തങ്ങൾക്ക് ഉപദ്രവം വരാതിരിക്കാൻ അള്ളാഹു തആല നബി തങ്ങളോട് പറഞ്ഞ ഇങ്ങനെ ചെയ്തേക്ക് നബിയെ. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഈ ചെക്ക് പോസ്റ്റിലൊക്കെ കഴിച്ചിലാവാൻ വേണ്ടി ആൾക്കാരിങ്ങനെ ഓതാറുണ്ട് യാസീനെ ഈ ഭാഗേ. ഇന്നിപ്പോ എവിടെയാ ഉംറയ്ക്ക് സൗദി പോയ സമയത്ത് തന്നെ അല്ലേ നവാസ് ഭായിയാണോ ഓതിയത് അല്ലേ? കാര്യമായ ചെക്കിങ് നടക്കണേ. പോകുന്ന സമയത്ത് എന്തായാലും പോലീസുകാർ പിടിച്ചാൽ സ്വീപ്പാവെന്ന് വിചാരിച്ച് നമ്മൾ ഓത, നമ്മൾ യാസീൻ ഓത ഭാഷേനാവുമ്പോ കൊണ്ട് ഖുർആൻ ഓതാണ്, സാരല്ല. അപ്പോൾ തട്ടിപ്പിന് എടുക്കാനുള്ള സംഭവമല്ല ഇതിട്ടാ. എന്ത് ചെയ്യരുത്, കള്ളത്തരം ചെയ്തിട്ട് കഴിച്ചിലാവാൻ വേണ്ടിയിട്ടൊന്നും ഇത് ചെയ്യണ്ടേ. ഹക്കായിട്ട് പോയിട്ട് അള്ളാഹുവിന്റെ ഹക്കിൽ പോയാൽ തന്നെ ചിലപ്പം പരീക്ഷണങ്ങൾ വരും. അത് വരാതിരിക്കാൻ നമ്മളിത് ചെയ്യേണ്ടത്. അങ്ങനെയാണ് നേർവഴിക്ക് പോകണം. നേരെ പോണ മനുഷ്യനെ തന്നെ മനുഷ്യന്മാർ ആക്രമിക്കുന്ന കാലമാണ്. അപ്പോ അള്ളാഹു താല അവരുടെ കാഴ്ചയെ പിടിച്ചു വെക്കണമെന്നും ഉപദ്രവങ്ങൾ ഉണ്ടാകരുതെന്നും ഉദ്ദേശിച്ച് ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. വസവാഉൻ അലൈഹിം, അവർക്ക് തുല്യമാണ്, ഒരുപോലെയാണ്. സവാഉൻ അലൈഹിം, ഒരുപോലെയാണ് നബിയെ. അഅൻദർതഹും, അങ്ങ് താക്കീത് കൊടുത്താലും, അം ലം തുൻദിർഹും, ഒരു താക്കീത് കൊടുത്തിട്ടില്ലെങ്കിലും, ലാ യുഅ്മിനൂൻ, അവർ വിശ്വസിക്കുകയില്ല നബിയെ. ഇനി ആർക്കാണ് ഈമാൻ ഉണ്ടാവുക? ആരാണ് വിശ്വസിക്കുക? ആരാണ് സത്യത്തെ സ്വീകരിക്കുക? അവരെയാണ് ഇനി അടുത്ത ആയത്തിൽ അള്ളാഹു പറയാൻ പോകുന്നത്. സല്ലു അലൻ നബി മുഹമ്മദിൻ. ഇനി അള്ളാഹു തആല പറയുന്ന വിഷയം നോക്കണം. ആർക്കാണ് താക്കീതുകൾ, മുന്നറിയിപ്പുകൾ, സതുപദേശങ്ങൾ ആർക്കാണ് ഉപകരിക്കുക? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇന്നമാ തുൻസിറു മൻ ഇത്തബഅ الذِّكْرَ വഖശിയ الرح്മാന ബിൽഗൈബ് ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. ഇന്നമാ തുൻദിറു, തീർച്ചയായും നബിയെ നിങ്ങൾ താക്കീത് നൽകുന്നത് എന്ന് പറഞ്ഞാൽ ആ താക്കീത് ഉപകാരപ്പെടുന്നത് മനിത്തബഅ ദിക്റ, പരിശുദ്ധ ഖുർആൻ പിൻപറ്റുകയും. ദിക്ർ ഖുർആന്റെ ഒരു പേരാണ്. അദ്ദിക്ർ എന്ന് പറഞ്ഞാൽ ഖുർആൻ, അദ്ദിക്ർ, അൽ കിതാബ്, അൽ ഖുർആൻ, അൽ ഫുർഖാൻ, ഇത് ഖുർആനിന്റെ അലമുകളാണ്, ഖുർആനിന്റെ പേരുകളാണ്. പക്ഷെ ഖുർആനിന്റെ ആഡ്ജക്റ്റീവ്സ് ആയിട്ട് ഒരുപാട് വാക്കുകൾ വേറെ വന്നിട്ടുണ്ട്. പക്ഷെ അദ്ദിക്ർ, അൽ കിതാബ്, അൽ ഖുർആൻ, അൽ ഫുർഖാൻ, ഇത് ഖുർആനിന്റെ പേരുകളാണ്. മനിത്തബഅ ദിക്റ, ദിക്റിനെ ഖുർആനിനെ പിൻപറ്റിയവർ, വഖശിയ റഹ്മാന ബിൽ ഗൈബ്, കാരുണ്യവാനായ അള്ളാഹുവിനെ ഗൈബിൽ അവനെ കാണാതെ, അള്ളാഹു തആലയെ ഇവൻ കാണുന്നില്ല, പക്ഷെ അള്ളാഹു എന്നെ കാണുന്നുണ്ട് എന്ന് പേടിച്ച് ജീവിച്ച ആളുകൾക്കുമാണ് നബിയെ സന്മാർഗം കിട്ടുന്നത്. അവർക്കാണ് സാരോപദേശം ഉപകരിക്കുന്നത്. അവർക്ക് ഇതുകൊണ്ട് കാര്യമുണ്ടാവുള്ളൂ. മനിത്തബഅ ദിക്ർ വഖശിയ റഹ്മാൻ, പടച്ചോനെ പേടിക്കുക മാത്രമല്ല, ബിൽ ഗൈബ്, ഗൈബിൽ അതിന്റെ ആശയത്തിലേക്ക് ഉള്ളോട്ട് ഇറങ്ങിയാൽ ആരും നമ്മളെ കാണുന്നില്ല, അറിയുന്നില്ല എന്ന് വിചാരിക്കുമ്പോഴും അള്ളാഹുവിനെ പേടിക്കുന്നവർ, അവർക്കേ ഇത് ഉപകാരപ്പെടുള്ളൂ. മനുഷ്യന്മാരുടെ ഇടയിൽ ഉണ്ടാകുമ്പോൾ പടച്ചോനെ പേടിക്കുന്നവർ, ഒറ്റക്കായി പോയാൽ തോന്നിയതൊക്കെ ചെയ്യുന്നവരും ഇത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തവരാണ്. ഒരു ഹദീസ്, വളരെ പേടിപ്പെടുത്തുന്നൊരു ഹദീസ് നമ്മളിവിടെ ചർച്ച ചെയ്തിട്ടുണ്ട് മുമ്പ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖിയാമത്ത് നാളിൽ വന്നാൽ ഒരുപാട് ആളുകളെ കാണും, അവരുടെ സ്വലാത്ത് കണ്ടാൽ നിങ്ങളൊന്നും അതിന്റെ അരികത്തേക്ക് എത്തൂല, അവരുടെ രാത്രി നിസ്കാരം കണ്ടാൽ നിങ്ങളൊന്നും അതിന്റെ നാലയലത്തേക്ക് എത്തൂല. അങ്ങനത്തെ ആളുകൾ, വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് തോന്നി വന്നിട്ടുള്ള ആളുകൾ, ലാ യഅബഉ ബിഹിമുല്ലാഹു ശൈഅ, അല്ലാഹു തആല അവരെ തീരെ മൈൻഡ് ചെയ്യൂല. ഹദീസിൽ വന്നത് അഅമാലൻ കജിബാലി തിഹാമ, തിഹാമയിലെ മഹാപർവ്വതങ്ങളെ പോലെയുള്ള വലിയ വലിയ അമലുകളുടെ കൂമ്പാരങ്ങളുമായിട്ട് വരുന്ന ആളുകൾ നാളെ പരലോകത്ത് വരും. ഒരുപാട് കുറേ ദിക്റും കുറേ സ്വലാത്തും കുറേ നിസ്കാരവും കുറേ തഹജ്ജുദൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ആയിരുന്നു, കുറേ ദിക്റും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അല്ലാഹു തആല യജ്അലുഹു അല്ലാഹു ഹബാഅൻ മൻസൂറാ, അല്ലാഹു അതിനെ പൊടി പൊടിയാക്കിയിട്ട് കളയുന്നു. അപ്പൊ തങ്ങളോട് സ്വഹാബത്ത് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, സിഫ്ഹും ലനാ യാ റസൂലല്ലാഹ്, നബിയെ ഇവരാരാണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരും, ആരാണിവർ?
നകൂന മിൻഹും, ഞങ്ങൾ അവരിൽ പെട്ടുപോകരുത്, ഞങ്ങൾ അത്തരക്കാരായി പോകരുത്. അതുകൊണ്ട് നബി പറഞ്ഞിരിൻ ആരാണിവർ? നമ്മൾ പറഞ്ഞു മിൻ അഹ്ലി മില്ലത്തിക്കും മിൻ ജിബില്ലത്തിക്കും, നിങ്ങളുടെ അതേ കൂട്ടത്തിൽപ്പെട്ടവർ, നിങ്ങളുടെ അതേ കോലത്തിലും ഭാഷയിലും വർത്തമാനത്തിലും പെരുമാറ്റത്തിലുമൊക്കെ നിങ്ങളെപ്പോലെ മുസ്ലിം എന്ന് പറയുന്നവർ എന്നർത്ഥം. പക്ഷേ ഇദാ ഖലൗ ബിമഹാരിമില്ലാഹി ഇൻതഹകൂഹാ, നിങ്ങളെപ്പോലെ മുസ്ലിം എന്ന് പറയപ്പെടുന്നവർ, മുസ്ലിമിന്റെ വേഷം ധരിക്കുന്നവർ, മുസ്ലിമിന്റെ കോലത്തിൽ നടക്കുന്നവർ, പക്ഷേ ആരും കാണില്ല എന്ന് കാണുന്ന ഒരു സ്ഥലത്ത് അള്ളാഹു ഹറാമാക്കിയ ഒരു വിഷയം അവരുടെ മുമ്പിലേക്ക് വന്നാൽ അവരാ ഹറാമ് ചെയ്തു കളയും. മനുഷ്യന്മാരില്ലെങ്കിൽ, ആരും കാണില്ലെങ്കിൽ അവരത് ചെയ്യും. ആരും കാണാത്തത് കൊണ്ട് അവർ ചെയ്യും. ആരും വീക്ഷിക്കും. മനുഷ്യന്മാരുടെ ഇടയിലാകുമ്പോൾ അവര് നല്ല മക്കളാണ്. പക്ഷെ ഒറ്റക്കായി പോയാൽ, നാട്ടിൽ നിന്നൊക്കെ പറയാം ഗൾഫിലേക്ക് ദുബൈക്ക് പോന്നാൽ കേടുവരുന്നത് അല്ലെ, ബാംഗ്ലൂരിൽ പോയാൽ കേടുവരുന്നത്, എന്ന് മംഗലാപുരത്തൊക്കെ പഠിക്കാൻ വിട്ടാൽ കേടുവരുന്ന മക്കൾ, എന്ത് നാട്ടുകാരൊന്നും കാണാനില്ലല്ലോ. നാട് വിട്ടു പോയാൽ പിന്നീട് മറ്റേ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ കടന്നപ്പോ എന്ത് പറയാനാണ്? അള്ളാഹുവിനെ പേടിയില്ലാത്തവൻ എവിടെ പോയാലും മനുഷ്യന്മാരെ പേടിക്കേണ്ട. വഖശിയർ റഹ്മാൻ, കാരുണ്യവാനായ അള്ളാഹുവിനെ പേടിക്കുന്നവർ ബിൽ ഗൈബി, ആരും കാണുന്നില്ലെന്ന് വിചാരിക്കട്ടെ, ഗൈബിൽ അള്ളാഹിനെ നമ്മൾ കാണുന്നില്ല, നമ്മളെ മറ്റു മനുഷ്യരും കാണുന്നില്ല, പക്ഷെ എന്റെ കൂടെ എന്റെ റബ്ബുണ്ട് എന്ന ബോധത്തിൽ ജീവിക്കുന്നവർക്കേ സന്മാർഗം ഉപകരിക്കൂ, അവർക്കേ സാരോപദേശങ്ങൾ ഉപകരിക്കുകയുള്ളൂ, അല്ലാത്തവർക്കത് ഉപകരിക്കൂല. ആലോചിച്ച് നോക്കി. കാരണം മനുഷ്യർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരവസ്ഥ വരരുത്. നമ്മൾ അള്ളാഹുവിന് വേണ്ടി ജീവിക്കുന്നവരാണ്. എൻ്റെ പടച്ചോൻ എന്നെ കാണുന്നുണ്ട്, എൻ്റെ റബ്ബെന്നെ വീക്ഷിക്കുന്നുണ്ട്, ഞാൻ എവിടെ പോയാലെന്താ, എൻ്റെ മുതലാളി ഉണ്ടെങ്കിലോ ഇല്ലെങ്കിലോ ഞാൻ എൻ്റെ ജോലി ഭംഗിയായിട്ട് ചെയ്യണം അല്ലേ? എൻ്റെ സൂപ്പർവൈസർ നാട്ടിൽ പോയതാണ്, അല്ലെങ്കിൽ ആൾ ഹോസ്പിറ്റലിലാണ്, സക്കറാത്തിലാണ്, എന്തായിക്കോട്ടെ, എൻ്റെ ജോലി ഞാൻ ഭംഗിയായിട്ട് ചെയ്തേ പറ്റൂ അല്ലേ? നമ്മുടെ നിസ്കാരം, നമ്മുടെ നോമ്പ്, വ്യഭിചാരത്തിന്റെയോ മദ്യപാനത്തിന്റെയോ അവസ്ഥ വരുമ്പോ അല്ലെ, പാപങ്ങൾ ചെയ്യാതിരിക്കുന്നത് കൂലിയാണ്. പാപങ്ങൾ ചെയ്യാതിരിക്കുന്നത് കൂലിയാണ്. ആ കൂലി എപ്പോഴാ കിട്ടുക? പാപങ്ങൾ ചെയ്യാൻ അവസരമുണ്ടായിട്ട് ചെയ്യാതിരിക്കുമ്പോ. അതിനാണ്.